ഇവര് ബലിയർപ്പിക്കാൻ ശ്രമിക്കുന്നു. ഇവര് ജെറുസലേം ദേവാലയത്തിലെ പോലെ കർട്ടനിടാൻ ശ്രമിക്കുന്നു. ഇവരെന്താ ടെമ്പിളിലാണോ?
ഈ അത് പറഞ്ഞപ്പോഴേ ആ മൽക്കയുടെ മൽക്കയുടെ കാര്യവും കൂടി ഒന്ന് പറയണം.
ടെമ്പിൾ എന്ന വാക്ക് ഇമ്പോർട്ടൻ്റ് ആണ്.
ഈ ഇത് ബലി എന്ന് പറഞ്ഞപ്പോൾ പെട്ടെന്ന് മൽക്കയുടെ കാര്യം ഒന്ന് സംസാരിക്കുക,
ആ മൽക്ക, ഇത് മൽക്ക എന്ന് പറഞ്ഞത് തന്നെ ഒരു കോൺട്രവേഴ്ഷ്യൽ സബ്ജക്റ്റാണ് വളരെ.
ഷോർട്ടായിട്ടൊന്ന് പറ, ഷോർട്ടായിട്ട്.
ഇവര് ആദ്യമേ എനിക്ക് ഞാനൊരു എക്സാമ്പിൾ പറയും. ഇവര് പുളിപ്പെന്നാണ് മൽക്കയെ, പുളിപ്പ് എന്നാണ് ഇവർ പറയുള്ളൂ. ശരിക്കും ഈ മൽക്ക എന്താണെന്ന് അറിയണം. എന്തിനാണ് ഇവര് തല തിരിച്ച് നിർത്തിയത്? അൻപതേ അമ്പത് എങ്കിലും വേണമെന്ന് ഇത്രയും വാശി പിടിക്കാൻ കാരണം ഇവരുടെ ലക്ഷ്യം മൽക്കാ ബലി അർപ്പിക്കുക എന്നത് തന്നെയാണ്. എന്താണ് മൽക്ക? മൽക്കയുടെ ഞാനത് പറയുമ്പോൾ ഒരു ക്രൈസ്തവനായിട്ട് അത് പറയുമ്പോൾ എനിക്കൊരു ചെറിയ നാണക്കേടുണ്ട് നാണക്കേടുണ്ട് മൽക്കയെ പറ്റി ഞാൻ കൂടുതൽ പറയുമ്പോൾ. കാരണം ഇവർ പറയുന്നത് ഞാൻ പറയാം. മൽക്ക എന്ന് പറയുന്നത് യോഹന്നാൻ ശ്ലീഹ, അതായത് സുവിശേഷങ്ങൾ എഴുതിയ യോഹന്നാൻ, സ്നാപക യോഹന്നാൻ യേശു ക്രിസ്തുവിനെ മാമോദീസ മുക്കിയപ്പോൾ കേറി വന്നപ്പോൾ വെള്ളം, ആ ശരീരത്തിൽ നിന്ന് ഊറി വീണ വെള്ളം ഒരു കുപ്പിയിലാക്കി യോഹന്നാൻ ശ്ലീഹയ്ക്ക് കൊടുത്തു. യോഹന്നാൻ ശ്ലീഹ അത് മൂന്ന് കൊല്ലം സൂക്ഷിച്ചുകൊണ്ട് നടന്നു. ഈ മൂന്ന് കൊല്ലം സൂക്ഷിച്ചുകൊണ്ട് നടന്നിട്ട് യേശു ക്രിസ്തു പെസഹ വിരുന്നിന് അപ്പം മുറിച്ചു. ആ അപ്പം മുറിച്ചപ്പോൾ അന്ന് അവർ പതിമൂന്ന് പേരാണ്, യേശു ക്രിസ്തുവും പന്ത്രണ്ട് ശിഷ്യന്മാരും. അപ്പൊ പതിമൂന്നായിട്ട് മുറിക്കാൻ പറ്റില്ലല്ലോ, അതുകൊണ്ട് യേശു ക്രിസ്തു പതിനാലായിട്ട് മുറിച്ചു. അപ്പോൾ ഒരു കഷണം ബാക്കി വരും. പതിനാലായിട്ട് മുറിക്കും. അതിൽ ഒരു കഷണം, അഡീഷണൽ വന്ന ഒരു കഷണം തൻ്റെ പ്രിയ സ്നേഹിതനായി യോഹന്നാൻ ശ്ലീഹയ്ക്ക് കൊടുത്തു. അപ്പൊ യോഹന്നാൻ ശ്ലീഹയ്ക്ക് രണ്ട് അപ്പക്കഷണം കിട്ടി. ആ ഒരു അപ്പക്കഷണം അപ്പുറത്തെ പോക്കറ്റിലിട്ടു. യോഹന്നാൻ ശ്ലീഹയുടെ ഒരു പോക്കറ്റിൽ പഴയ പുളിച്ച വെള്ളം, ഇപ്പുറത്തെ പോക്കറ്റിൽ ഈ പെസഹ അപ്പം. ഇതുമായി നടക്കുമ്പോഴാണ് പിറ്റേ ദിവസം യേശു ക്രിസ്തു ദുഃഖ വെള്ളിയാഴ്ച കുരിശിലും മരിക്കുന്നത്. അപ്പോ കുന്തം കൊണ്ട് കുത്തിയപ്പോ ഹൃദയത്തിൽ നിന്ന് രക്തവും വെള്ളവും വന്നു.
വെള്ളവും
ഈ രക്തവും വെള്ളവും വരുന്ന കണ്ടപ്പോ യോഹന്നാൻ ശ്ലീഹ ഈ പെസഹ അപ്പത്തില് ആ രക്തവും വെള്ളവും എടുത്തു, അത് പോക്കറ്റിലിട്ട് സൂക്ഷിച്ചു. പിന്നെ ഇവരെപ്പോഴും കുർബാന അർപ്പിക്കുമ്പോ ഈ പൊടിയും ഈ വെള്ളവും ചേർത്തുണ്ടാക്കിയത് കൊണ്ട് മാത്രമേ കുർബാന അർപ്പിച്ചാൽ അത് കുർബാനയാവുള്ളൂ. ഈ കൂട്ടിനാണ് ഇവര്
മൽക്ക.
മൽക്ക മൽക്ക എന്ന് പറയുന്നത് ഇതൊക്കെ
എന്ന് പറയുന്നു. ഈ മൽക്ക ചേർത്തിട്ട് വേണം വിശുദ്ധ കുർബാന അർപ്പിക്കാൻ.
അല്ല ജോർജേ,
അപ്പോ ഇതൊരു കൂടോത്രം പോലെ ആവില്ലേ? കൂടോത്രം തന്നെയല്ലേ, മുട്ടയിൽ കൂടോത്രം ചെയ്യണൊക്കെ നമ്മൾ ഈ സിനിമയിൽ കാണില്ലേ, അതുപോലത്തെ ഒരു പരിപാടിയായി ഇത് മാറില്ലേ? ഇത് ഇത് ഇതൊക്കെ ആളുകളോട് പറഞ്ഞ നമുക്ക് തന്നെ പറയാൻ നാണക്കേടാണ്. കാരണം എന്താണ്, ക്രൈസ്തവരുടെ ഇടയിൽ പോലും നമ്മളൊരു സോറി ഫിഗർ ആകും, നമുക്ക് നാണമാകില്ലേ?
ജോർജ് ഞാൻ ഇടപെടണം, സമയക്കുറവുണ്ട്.
ആ പറഞ്ഞു.
അപ്പൊ ഇത് വളരെ ക്ലിയർ ആണ്. ഇത് എനിക്കും വളരെ കൗതുകരമാണ്. ചേച്ചി കേട്ടിട്ടുണ്ട് ഇത് എവിടെയെങ്കിലും ഈ സംഭവം?
ഇപ്പൊ ഇപ്പൊ പറഞ്ഞപ്പോ
ആ, ഇങ്ങനെ ഞാനും ജോർജിന്റെ അടുത്ത് തന്നെ കേട്ട സംഭവമാണ്. പക്ഷെ ഇത്രയും
അല്ല, ഇവിടെ ഒരു ദേറയിൽ അർപ്പിക്കുന്നുണ്ട്, സെയിന്റ് തോമസ് ദേറ എന്ന് പറയുന്ന, ഞാനതിന്റെ ലിങ്ക് തരാം നിങ്ങൾക്ക്.
അതെ ആണ് ഞാൻ പറഞ്ഞു ഞാൻ പറഞ്ഞത് നമ്മുടെ ആളുകൾക്ക് ഇതൊന്നും അറിയില്ല. ആളുകൾ ഇങ്ങനെ ഇഗ്നറൻസിൽ പോവുക. അപ്പൊ ഞാൻ തുടക്കത്തിലേ പറഞ്ഞതുപോലെ നമ്മൾക്ക് ഏത് കാര്യത്തിനും ഒരു റീസണോ മൾട്ടി നമ്പർ ഓഫ് റീസൺസോ ഉണ്ടാവാം. അപ്പൊ ഈ റീസൺസ് ഏതൊക്കെയാണ് സിഗ്നിഫിക്കന്റ് എന്ന് നമുക്ക് കണ്ടുപിടിക്കുകയാണെങ്കിൽ ആ പ്രോബ്ലത്തിന്റെ കാരണം കണ്ടുപിടിച്ച് നമുക്ക് സോൾവ് ചെയ്യാൻ പറ്റും എന്ന് പറയണത് പോലെ ഇപ്പൊ ഈ സീറോ മലബാർ സഭയിൽ ഉണ്ടായിരിക്കുന്ന പ്രതിസന്ധികൾക്ക് ഇങ്ങനെ ഒരുപാട് കാരണങ്ങളുണ്ട്. ഇവിടെ അനുസരണമെന്ന് ചേച്ചി പറയണ്ട, ചേച്ചിയുടെ ഡയസിസിലെ ആളുകൾ പറയുന്നു, ഞാനും ഒരുപാട് കേൾക്കുന്നുണ്ട്. എന്തിനാണ് ഈ അനുസരണം എന്നുള്ളത് മനസ്സിലാക്കാതെ പതിനാറാം നൂറ്റാണ്ടിലെ അനുസരണം നമുക്ക് ഫോളോ ചെയ്യാൻ പറ്റില്ല. കാരണം ഞാൻ നേരത്തെ ഒരു ഇതിൽ ടോക്കിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു അതിൻ്റെ കാരണങ്ങൾ, അത് സമയക്കുറവുണ്ട്, അതിലേക്ക് റെഫർ ചെയ്യുന്നില്ല. അപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ കർട്ടൻ, അതുപോലെ തന്നെ ആഷ് മൺ വെനസ്ഡേ മാറ്റി ആഷ് മൺഡേ, ഇങ്ങനെ ഓരോന്നിനും വിശറി മണി. നമുക്കറിയാം ഈ വിശുദ്ധ ബലിയിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം വേർഡ്സ് ഓഫ് കോൺസെക്രേഷൻ. അതിൽ കൂദാശ വചനങ്ങൾ ഉച്ചരിക്കുമ്പോഴാണ് ഒരു അച്ഛൻ എത്ര പാപിയാണെങ്കിലും അച്ഛൻ ആ വചനങ്ങൾ ഉച്ചരിക്കുമ്പോൾ അത് സത്താമാറ്റം നടന്ന് ട്രാൻസ് സബ്സ്റ്റാൻസിയേഷൻ നടക്കും എന്നാണ് സഭ പഠിപ്പിക്കുന്നത്. ആ സമയത്ത് നമ്മൾ മുട്ടുകുത്തി എന്ന് കുമ്പിടുന്നു, മണി ബെല്ലടിക്കുന്നു, ഇതൊക്കെയാണ് നമ്മളിവിടെ ചെയ്യുന്നത്. പക്ഷേ ഇവരുടെ ഡയസിസിൽ ആ സമയത്തൊന്നുമില്ല.
അതില്ല.
അത് കഴിഞ്ഞ് പരിശുദ്ധാത്മാവിനെ വിളിച്ച് പ്രാർത്ഥിക്കുന്നു ഇല്ല, ആ
അല്ല, ഇവർക്ക് ട്രാൻസബ്സ്റ്റാൻഷിയേഷനിൽ
ഇല്ല,
ഇല്ല.
വിശ്വാസമില്ലെന്നേ, അതാണ് കാര്യം.
അപ്പൊ ഇങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ ഒരു വിശ്വാസപരമായ കാര്യങ്ങളിൽ വളരെയധികം അബറേഷൻസ് വരുന്ന ഒരു രീതി, ഇതൊന്നും ഈ സിനഡ് അഡ്രസ് ചെയ്യാത്ത എന്താണെന്ന് നമുക്ക് മനസ്സിലാവാത്തത്. അതിന് പകരം സിനഡ് ഈ pope അപ്രൂവ് ചെയ്ത് ഇങ്ങോട്ട് വിട്ട ടെസ്റ്റ് അതിനകത്ത് കുത്തിക്കയറ്റിയിട്ട് അങ്ങോട്ട് തിരിഞ്ഞേക്കണമെന്ന്. ഈ കിഴക്കെന്ന് പറഞ്ഞൊരു സാധനമില്ല എൻ്റെ my dear brothers and sisters, അതെല്ലാം ഇമാജിനറിയാണ്. കിഴക്ക് വടക്ക് തെക്കെന്നൊക്കെ പറയാൻ നമ്മളുടെ ഒരു ഇതിനു വേണ്ടി നമ്മൾ ചെയ്യുന്ന അങ്ങനെ ഒരു സംഭവം ഇല്ല.
അല്ല, അങ്ങനല്ല, നമ്മളൊന്ന് അല്ല നമ്മളൊന്ന് ശ്രദ്ധിച്ചാൽ മതി.
ഇവര് ഭിത്തിയിലേക്കാണ് നോക്കുന്നത്.
ഒരു ഗോളം ഒരു സ്പേസില് സൂര്യനെ ചുറ്റുമ്പോ സൂര്യനെ ചുറ്റുമ്പോ ആ റൗണ്ടിന്റെ അല്ലെങ്കിൽ ആ എലിപ്റ്റിക്കൽ പാത്തിന്റെ എല്ലാ റേഡിയസും എല്ലാ റേഡിയസും കിഴക്കായിട്ട് വരും, കിഴക്കായിട്ട് വരും.
ആ അതിനെവിടെയാണ് ചുറ്റുമ്പോ എങ്ങനെ സ്പേസ് ഒരേപോലെ ഒരേപോലെ
അതായത് ഇന്ന് കിഴക്കായിരിക്കുന്നത് പതിനഞ്ച് ദിവസം കഴിയുമ്പോ പടിഞ്ഞാറാവും.
ഇത് അതെ
അത്രയും ബോധമില്ലേ?
ഞാ ഞാനൊരു അച്ഛനോട് ചോദിച്ചേ, അച്ഛൻ ഇതെൻ്റെ ശരീരമാകുന്നു എന്നും പറഞ്ഞ് നിങ്ങൾ ഉയർത്തുമ്പോൾ നിങ്ങളുടെ മുഖത്തോട്ടല്ല ഞങ്ങൾ നോക്കുന്നത്, ഞങ്ങൾ ആ ഉയർത്തിപ്പിടിക്കുന്ന ജീസസിൻ്റെ നേരെയാ, നിങ്ങൾ പുറംതിരിഞ്ഞ് ഇങ്ങനെ നിന്ന് കാണിക്കുമ്പോൾ.
അത് കാണുന്നില്ല.
അന്നേരം അച്ഛൻ പറഞ്ഞു, അത് പൊക്കി ഉയർത്തിപ്പിടിക്കുന്നില്ലേ? ആരും ഉയർത്തിപ്പിടിക്കുന്നു?
ആരെ കുത്തിപ്പടിക്കണം? ഇവരത് വളരെ രഹസ്യമായിട്ട് ഒളിച്ചു ചെയ്യുന്നു.
അത് കൈ കൈ കൈ
അല്ല, ഇവർക്ക് ഇവരുടെ ലക്ഷ്യം എന്താന്ന് വെച്ചാല് ഈ സത്ത മാറ്റം നടക്കുന്ന നമ്മുടെ കുർബാനയിലെ വചനങ്ങളുണ്ടല്ലോ, അത് ഇവർക്ക് മാറ്റണം.
എന്താ അതിന്റെ കാരണം.
ഇത് വേണ്ട, മൽക്കാബലി അർപ്പിക്കുകയാണെങ്കിൽ ഈ സാധനം വേണ്ട, കാരണം അത് കൂടോത്രമാണ്.
ഉം.
അതിന് ട്രാൻസബ്സ്റ്റാൻസിയേഷന്റെ ആവശ്യമില്ല, സത്താമാറ്റത്തിന്റെ ആവശ്യമില്ല, കൂദാശ വചനങ്ങൾ ആവശ്യമില്ല. അപ്പൊ അതുകൊണ്ടാണ് ഇവര് ബുദ്ധിപൂർവ്വം ഇത് തിരിഞ്ഞു നിൽക്കുക. അത് ഈ സക്കറാരി സൈഡിലേക്ക് മാറ്റുന്ന പരിപാടിയാണ്.
അതെ അതെ
മൽക്ക എന്ന് പറഞ്ഞാൽ പുളിപ്പാണ്. പുളിപ്പുള്ള ഒരു സാധനം സൂക്ഷിച്ചു വെക്കാൻ പറ്റുമോ? അപ്പൊ സക്രാരി ആവശ്യമില്ല. അപ്പൊ ഇവര് സക്രാരി പതുക്കെ സൈഡിലേക്ക് കളയുവാണ്.
ഈ അതെ ഈ
അതുപോലെ തന്നെയാണ് ഇവര് ഇതും ചെയ്തുകൊണ്ടിരിക്കണേ. എന്ത് ചെയ്തുകൊണ്ടിരിക്കണേ? ഇത് തിരിഞ്ഞു നിന്നിട്ട് പതുക്കെ ഈ കൂദാശ വചനങ്ങൾ എടുത്തു കളയും.
ഓരോന്ന് ഓരോന്ന് അതെ അതെ
അത് പതുക്കെ ചെല്ലും, അത് ഞങ്ങൾ ചെല്ലുന്നുണ്ട് എന്നാവും.
അല്ല അത് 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 അതും നമുക്ക് പ്രതീക്ഷിക്കാവുന്ന ഒരു കാര്യമാണ്.
അത് കഴിഞ്ഞ് അത് ഇല്ലാണ്ടാക്കും. അത് പ്രതീക്ഷിക്കാവുന്ന കാര്യമാണ്.
ഈ ഇതുപോലെ ഇതുമായിട്ട് ബന്ധപ്പെട്ട ഒരു കാര്യം, നയൻറ്റീൻ എയ്റ്റി സിക്സിലെ ടെസ്റ്റില് അതിന് മുമ്പത്തെ ടെസ്റ്റ് എത്ര നല്ല പ്രാർത്ഥനകൾ, ആബേലച്ചന്റെ നല്ല നല്ല പാട്ടുകൾ, ഇതെല്ലാം കളഞ്ഞിട്ട് ഒരുമാതിരി പാട്ടുകൾ, ഒരുമാതിരി ട്യൂണിലെ പാട്ടുകളാക്കിയിട്ട്,
അത് തന്നെ. അല്ല, അതെ,
ശവടക്കിന്റെ പാട്ടുകള്, ശവടക്ക്
ആ അതന്നെ ഫ്യൂനറലിന്റെ പാട്ട് അല്ലെങ്കിൽ മരിച്ച വീട്ടിൽ പാടുന്ന പാട്ടുകളാണ് രീതിയിലാണ് ഇവർ ചെല്ലുന്നത്.
തീർച്ച. അത് അതീ കഴിഞ്ഞ ദുഃഖവെള്ളിയാഴ്ച ഒരു കുരിശിനെ കൊണ്ട് ഒരു കുരിശിനെ കൊണ്ട് അടക്കുന്നത് നിങ്ങൾ കണ്ടില്ലേ?
കുരിശിനെ വിനാഗിരി തേച്ചിട്ട് വിനാഗിരി തേച്ചിട്ട്
ആ വിനീഗർ വിനീഗർ
വിനാഗിരി തേച്ചിട്ട് ഒരു കുരിശിനെ അടക്കുന്നത് കണ്ടായിരുന്നല്ലോ Changanassery മറ്റോ
അതെ അതെ
കുരിശിനെ അടക്കി കഴിഞ്ഞാൽ കുരിശ് കിളുത്ത് വരും.
കുരിശിനെ അടക്കുന്ന,
അല്ല അങ്ങനെയുള്ള കാര്യങ്ങൾ അത് അതൊക്കെ ഞാൻ പറയാൻ വന്ന പോയിന്റ് അതല്ല.
അതും ശരിക്കും മരിച്ച പാട്ട് പാടിക്കൊണ്ട്.
അപ്പൊ അന്ന് ഈ എയ്റ്റി സിക്സിലെ റിവിഷനിൽ ഇങ്ങേര് എഴുതി വെച്ചു, ഏതാ ഒരു അച്ഛൻ്റെ പേര് പറയണ കേൾക്കാം, പുള്ളിയാണ് മണ്ണൂരാൻ പറമ്പ്, പുള്ളി എഴുതിയെന്നാ പറഞ്ഞു, സ്വർഗസ്ഥനായ പിതാ, അവർ ഫാദർ ഇൻ ഹെവൻ എന്നുള്ളത് കർത്താവ് നേരിട്ട് പഠിപ്പിച്ച ഒരേ ഒരു പ്രാർത്ഥന. അതുവരെ വികലമാക്കിയിട്ട് നമ്മൾ സാധാരണ നമ്മുടെ ബേസിക് പ്രേയേഴ്സിൽ ചെല്ലുന്ന വാക്കുകളിൽ നിന്ന് വ്യത്യസ്തമാക്കി. അവിടെ എല്ലാം ഇവരുടെ ലോജിക് എന്താണ്? Distinctiveness from Latin church, major Latin ചർച്ചിൽ നിന്ന് ഡിസ്റ്റിങ്റ്റീവ്നെസ് കാണിക്കാൻ വേണ്ടി ഇങ്ങനെ ഓരോരോ കാര്യങ്ങൾ കൊണ്ടുവരിക. ഈ പാവം പിടിച്ച ജനം ഇതൊന്നും അറിയില്ല. അപ്പൊ ഞാൻ ആദ്യം തുടക്കത്തിലെ പറഞ്ഞ പോലെ നമ്മുടെ വിശ്വാസികൾക്ക് ഒന്നും അറിയില്ല,
ആ പിന്നെ ഒരു ആ ഒരു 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 കാര്യം കൂടെ പറയട്ടെ. പിന്നെ നിങ്ങളുടെ പേരിലുള്ള വലിയൊരു തെറ്റുണ്ട്. എന്ത് ചോദിച്ചാൽ നിങ്ങൾ റിലേ കുർബാന ചെല്ലി, അതിൻ്റെ ഞാൻ പറയണ തീർക്കണം.
പറഞ്ഞു, ആ പറഞ്ഞോളൂ.
കാരണം എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ റിലേ കുർബാന എന്ന് പറയുന്നത് എല്ലാ പള്ളികളിലും ചെല്ലുന്നതാണ്. പ്രധാനപ്പെട്ട കുറവിലങ്ങാട് പള്ളി, കുറവിലങ്ങാട് പള്ളിയിൽ പ്രത്യേകിച്ച് തിരുനാൾ ദിവസങ്ങളൊക്കെ ആയി കഴിയുമ്പോൾ അഞ്ച് മണിക്ക് കുർബാന തുടങ്ങും.
ഷ്രൈനിലെല്ലാം ചെല്ലുന്നത്
അഞ്ച് മണി മുതൽ രാത്രി എട്ട് മണി വരെ കുർബാന ചെല്ലുന്നതാണ്.
അത് ഇത് ഇതിന് മലയാറ്റൂർ പള്ളി പോയാൽ പോരെ, രാത്രി പന്ത്രണ്ട് മണിക്കുള്ള
അപ്പം ഒരു പ്രത്യേക അപ്പം
എല്ലായിടത്തും ചെല്ലും, എല്ലാ എല്ലാ
കുർബാനയാണ്, ഇരുപത്തിനാല് മണിക്കൂർ കുർബാനയുണ്ട് അവിടെ.
ഏതെങ്കിലും ഒരു ഏതെങ്കിലും
എല്ലാ ഷ്രൈനുകളിലും അങ്ങനെ ചെയ്യുന്നതാ.
ആ
അങ്ങനെ ചെല്ലുന്നതാണ്. അതിന് അതിന് വേണ്ടിയിട്ട് ഒരു വൈദികൻ കുറേ സ്ത്രീകളുമായിട്ട് പോലീസുകാരുമായിട്ട് ഒരു പള്ളി, ഞാനിത് പറയാൻ കാരണം ഞാൻ എൻ്റെ വിവാഹത്തിന് ശേഷം ആദ്യം കുർബാന കണ്ട പള്ളിയാണ് സെൻറ്റ് മേരീസ് ബസിലിക്ക.
ഞങ്ങളുടെ കത്തീഡ്രല്.
അത്രയും അത്രയും നല്ലൊരു പള്ളി അന്നില്ലായിരുന്നു കേട്ടോ.
അതെ അതെ.
അത് പറയേണ്ട ഒരു കാര്യമാണ്.
അല്ല അവിടെ കയറി ഡെസക്രേറ്റ് ചെയ്തിട്ട് ഈ സിനഡ് എന്തെങ്കിലും അവർക്കെതിരെ,
ആ അത്
അല്ല, കാല് കഴുകി.
ആ കേക്ക്, അതാണ് അതിലേക്കാൻ പറഞ്ഞത്, അവർക്കെതിരെ ഒന്നും എടുക്കണ്ട, പക്ഷെ അത് അപലപിക്കാൻ പോലുള്ള ഒരു മാന്യത കാണിക്കാത്തൊരു സിനഡ് അവരുടെ കാല് മേജർ ആർച്ച് bishop പിറ്റേ വർഷം കഴുകുക പെസ വ്യാഴാഴ്ച.
ആ അല്ല, അവരുടെ കാല് കഴുകി.
എന്താ കാണിക്കുന്നത്? അപ്പൊ ഇത്രയും അധപ്പതിക്കുന്ന രീതി. പിന്നെ വേറൊരു പ്രധാനപ്പെട്ട കാര്യം ഇവർ ചെയ്തു വെച്ചിട്ടുണ്ട്, നമ്മുടെ മൈനർ സെമിനാരി അടച്ചു വെച്ചിരിക്കുക. ഈ കുട്ടികൾ, എൻ്റെ പാരിഷിൽ നിന്ന് മൂന്ന് കുട്ടികൾ അവിടെ മൈനർ സെമിനാരിയിലുണ്ട്. അപ്പൊ അവരെല്ലാം see they are not getting trained അല്ലേ, അവർ ആ രീതിയിൽ ഒരു ട്രെയിനിങ് കിട്ടുന്നില്ല. അവർ വീട്ടിലിരുന്ന് വെർച്വലായിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യുന്നു. അതുപോലെ തന്നെ ഡീക്കൻസിന് ഓർഡിനേഷൻ ഡിനൈ ചെയ്തിരിക്കുന്നു.
ഇത് ചെല്ലണമെന്ന് പറഞ്ഞ് എഴുതി കൊടുത്താലേ ചെയ്യുള്ളൂ.
പിന്നെ
ഇത്രയൊക്കെ ഇങ്ങനെ കാണിക്കാൻ മാത്രം എന്താണുള്ളത്?
ഇങ്ങനെയൊക്കെ ചെയ് ആ അത് ഇവര് അച്ചടക്കം എന്ന് പറഞ്ഞിട്ട് അച്ചടക്കത്തിന്റെ വാളെടുത്ത് വീശി കുറെ തലകളില്ലാതെയായി. കബദ്ധങ്ങളോടാണോ ഇവരിനി സംസാരിക്കാൻ പോകുന്നത്?
ഈ ആ അല്ല, അച്ചടക്കത്തെ
കബദ്ധങ്ങളാണോ ഇവർക്ക് ആവശ്യം?
പിന്നെ പിന്നെ
പറ്റി ജോർജ് പറഞ്ഞപ്പോ എനിക്കൊരു കാര്യം, ഈ അച്ചടക്കം ഉണ്ടായിരുന്നെങ്കിൽ ഈ മേജർ ആർച്ച് bishop ഈ സംഗതി ചെയ്യുമായിരുന്നു, ഈ ലാൻഡ് സ്കാം. അത് തന്നെയല്ലേ ഏറ്റവും വലിയ ഇൻഡിസിപ്ലിൻ. അതൊരു കറപ്റ്റ് ഡീലല്ലേ, മർക്കി ഡീലല്ലേ? ഏതെങ്കിലും ഒരു സ്ഥാപനം, ഗവൺമെന്റോ സെമി ഗവൺമെന്റോ പ്രൈവറ്റ് സെക്ടറോ, എവിടെയെങ്കിലും ഇതുപോലെ ഒരു ഇത് നടന്നിട്ടുണ്ടെങ്കിൽ ആ നടത്തിയ ആള് അവിടെ ഇരിക്കുമോ? ഇല്ല. ഇത് ഇത്ര കൂളായിട്ട് അദ്ദേഹത്തെ വലിയ സംഭവമായിട്ട് ആളുകൾ ഇങ്ങനെ കൊണ്ട് നടക്കുന്നത് കുറേ പേര് ഇപ്പോഴും എന്ന് പറഞ്ഞാൽ ഈ ചാരിറ്റി സ്റ്റേഷൻ ലോബി.
പിന്നെ പിന്നെ ഒരു പരിധി വരെ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇവിടെ ഇവിടെയുള്ളവരെ സംബന്ധിച്ചാണ് ഞാൻ പറയണത്. ഒരു പത്ത് എഴുപത് എഴുപത്തഞ്ച് വയസ്സ് കഴിഞ്ഞവരെ സംബന്ധിച്ചൊക്കെ ഈ പള്ളികൾ പൂട്ടിയിടുക എന്നൊക്കെ പറഞ്ഞു കഴിയുമ്പോഴത്തേനും അവരുടെ മനസ്സിൽ കിടക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ആത്മാവിൻ്റെ വിശുദ്ധീകരണമെന്നാണ് അവർ ചിന്തിക്കുന്നത്.
അതെ, ഈ ഇതുമായിട്ട്
ആ ആ
അങ്ങനെയല്ലെന്നേ, ഇപ്പൊ ഞാൻ ഞാൻ പറയണതേ, ഇപ്പൊ എൻ്റെ ഫാദർ പ്രായമായി കഴിഞ്ഞപ്പോ എല്ലാ ദിവസവും അപ്പന് ഇഷ്ടമുള്ള സമയത്ത്, കാരണം കാലത്ത് എഴുന്നേറ്റ് പള്ളി പോകാനൊക്കെ ബുദ്ധിമുട്ടാണല്ലോ പ്രായം, അപ്പൊ എപ്പോഴെങ്കിലും പോയി ആ പള്ളി പോയി ഇരുന്ന് പ്രാർത്ഥിക്കും.
ആ
ഇപ്പൊ pala യിലും Changanassery യിലുള്ള പള്ളികളൊക്കെ പൂട്ടുവാണ്. അതായത് ഞാനൊരു പള്ളി ചെന്നിട്ട് ഈ പള്ളി ഒന്ന് കാണാലോ, കുർബാന കഴിയുമ്പോൾ നമുക്ക് ഈ പള്ളി ഒന്ന് കാണാം, ആദ്യമായിട്ട് പറഞ്ഞ പള്ളിയാണ്, അപ്പൊ അവിടെ ഇരുന്നൊരു അഞ്ചു മിനിറ്റ് പ്രാർത്ഥിക്കാം എന്ന് കരുതിയ പോലും പുറത്താക്കി നമ്മളെ വാതിലെടുക്കും.
പകല് പൊട്ടിയിടുവാണ്. ഉം ഉം. ആ അതെ.
ഒരു വാതിൽ പോലും തുറന്നിടില്ല.
അല്ല, ഇതിനകത്ത് വേറൊരു കാര്യം, ഈ ലിറ്റർജി സംബന്ധമായി അനുസരിക്കൽ അനുസരിക്കൽ എന്ന് പറയുമ്പോൾ അതിന്റെ മറുവശം എന്താണ്?
അത്രയും ക്രൂരമാണ് ചെയ്യുന്നത്.
മൂന്ന് കാര്യങ്ങളിൽ ഒരു വയലേഷൻ നടത്തി. ഒന്ന്, വിർച്വൽ സിനഡിലാണ് ഇത് തീരുമാനമെടുത്തത്. ഒന്ന്. രണ്ട്, ടൂ തൗസൻഡ് വണ്ണിൽ പറയുന്നുണ്ട് ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഫിസിക്കൽ മീറ്റിംഗിൽ വേണം തീരുമാനിക്കുക എന്നുള്ളത് സിനഡൽ ഡോക്യുമെന്റ് തന്നെ. രണ്ടാമത്തെ കാര്യം, ഇത് ഇതല്ല, യുണാനിമസ് അല്ല, കുറേ ബിഷപ്പ്മാർ അന്ന് ഡിസെൻഡിങ് വോയിസ് പറഞ്ഞതാണ്. പിന്നെ മൂന്നാമത്തെ കാര്യം, ഇവരിവിടെ ഈ ഇതിൻ്റെ ഫിഫ്റ്റി ടു ഫിഫ്റ്റി എന്ന് പറഞ്ഞ് അങ്ങോട്ട് തിരിഞ്ഞേക്കണം, ഓർത്തഡോക്സ് ചക്കവിറ്റാരാ അങ്ങനെ ചെയ്യുന്നത്, അങ്ങോട്ട് തിരിഞ്ഞേക്കണം, അവരെ പോലെ ചെയ്യണമെന്ന് പറഞ്ഞിട്ട് സിനഡിൽ അല്ല ഇതിനകത്ത് ടെസ്റ്റിൽ കറക്ഷൻ നടത്തുന്നു. ഈ മൂന്ന് വയലേഷൻസ് ഇവർ നടത്തി. ഇതൊക്കെ ഡിസിപ്ലിൻ്റെ ഭാഗമല്ലേ? എനിക്കതാ മനസ്സിലാവാത്തത്.
അപ്പൊ ഞാൻ ഞാൻ പറയുന്നത് ഇപ്പോൾ ലാൻഡ് ഡീലിന്റെ കാര്യത്തിൽ ലാൻഡ് ഡീലിന്റെ കാര്യത്തിൽ ചെയ്യാവുന്നത് സിനഡ് ആ ദേവികുളത്തെയും കോതമംഗലത്തെയും സ്ഥലം ഏറ്റെടുക്കുക. എറണാകുളത്തിന് നഷ്ടം വന്ന പണം മുഴുവനായിട്ട് പലിശ ഉൾപ്പെടെ നൽകുക. സിനഡ് അതിന്റെ ഉത്തരവാദിത്വം ഏറ്റെടുക്കണം. രണ്ട്, അൻപത് അൻപതിനോടൊപ്പമോ ജനാഭിമുഖ കുർബാന ഒരു ആരാധനാക്രമമായിട്ട് അംഗീകരിക്കണം. അപ്പൊ രണ്ട് ആരാധനാക്രമം ഉണ്ടാവും. ഇത് ഈ കൽദായ പാത്രിയാർക്കൽ സഭയുണ്ട്. ആ കൽദായ കത്തോലിക്ക പാത്രിയാർക്കൽ സഭയിൽ രണ്ട് ആരാധനാക്രമമുണ്ട്. അതിനകത്ത് ഒരു ആരാധനാക്രമം അവർ പൂർണ്ണ അൾത്താരായ അഭിമുഖ കുർബാന, ഒരെണ്ണം ജനാഭിമുഖ കുർബാനയാണ്. അവിടെ നടക്കുന്നത് മുഴുവൻ ജനാഭിമുഖ കുർബാനയാണ്. ആവശ്യമുള്ള ഏതെങ്കിലും ഒരു ഫംഗ്ഷന് അവർക്ക് അങ്ങനെ തോന്നുന്നുണ്ടെങ്കിൽ അവർ ചൊല്ലിക്കോട്ടെ. ജനങ്ങൾക്ക് വേണ്ടി ഇവരെ അർപ്പിക്കുമ്പോൾ ജനങ്ങൾക്ക് വേണ്ടി ഇവരെ അർപ്പിക്കുമ്പോൾ ജനാഭിമുഖ കുർബാന അർപ്പിക്കണം. അത് എല്ലാ രൂപതകളിലും നടക്കട്ടെ. ജനങ്ങള് ക്രൈസ്തവ വിശ്വാസത്തിൽ വളരട്ടെ. ജീവനുള്ള അപ്പത്തെ കണ്ടിട്ട് അവരാരാധിക്കട്ടെ. അത് ജീവനുള്ള അപ്പമാണെന്ന് അവരെ വിശ്വസിപ്പിക്കാനുള്ള ഉത്തരവാദിത്തമാണ് മെത്രാന്മാരും അച്ഛന്മാരും ഏറ്റെടുക്കേണ്ടത്.
ആ അതെ, അത് വളരെ ശരിയാണ്. അത് നമുക്കൊന്ന് കൺക്ലൂഡ് ചെയ്യാം, സമയക്കുറവുള്ളതുകൊണ്ട്. ഈ പറയുന്ന കാര്യത്തിൽ ജോർജ് നേരത്തെ പറഞ്ഞ ധാർമ്മികതയുടെ പ്രശ്നമാണ് ഇവിടെയുള്ളത്. ധാർമ്മികത ഇല്ലാതെ നമ്മൾ ബലിയർപ്പിച്ചിട്ട് ഒരു കാര്യമില്ല. ഇപ്പൊ ഇവിടെ സംഭവിച്ച ധാർമ്മിക അപജയമാണ്. ലോകത്തിന്റെ തന്നെ ഒരു ധാർമ്മിക ശക്തിയായിട്ട്, മോറൽ ഫോഴ്സായിട്ടാണ് കത്തോലിക്ക സഭേനെ നമ്മൾ കാണുന്നത്, ലോകം മൊത്തം കാണുന്നത്. അപ്പൊ അങ്ങനത്തെ ഒരു ബാക്ക്ഗ്രൗണ്ടിൽ നമ്മളിവിടെ ധാർമ്മിക അപജയം. പിന്നെ വേറെ ഒരു കാര്യം കൂടി ഞാൻ പറഞ്ഞ് അവസാനിപ്പിക്കാം.
ബലിയല്ല കരുണയാണ് ആവശ്യമെന്ന് പറ പറഞ്ഞിട്ടുണ്ട്.
കരുണയാണ് ആഗ്രഹിക്കുന്നതെന്ന് കർത്താവ് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ എന്ന് വെച്ച് ബലി അർപ്പിക്കേണ്ടതല്ല, ബലി അർപ്പിക്കുക തന്നെ വേണം. പക്ഷേ അതിന് ഒരു നമ്മൾ തന്നെ നമ്മൾ എലിജിബിൾ ആക്കണം. എലിജിബിൾ ആക്കണം എങ്ങനെയാണ്? കർത്താവ് ബലി അർപ്പിക്കാനായിട്ട് ബലി സ്ഥാപിക്കുന്നതിന് മുമ്പ് കാല് കഴുകി, അതിനുശേഷം അവർക്ക് വേണ്ട കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തു. ഇതെല്ലാം ചെയ്തതിന് ശേഷമാണ് ചെയ്യുന്നത്. നമ്മൾ ലവ് വൺ അതർ എന്ന് പറയുന്ന ഒരു കാര്യം ഇല്ലെങ്കിൽ, കാല് കഴുകുക എന്ന് പറഞ്ഞാൽ നമ്മൾ നമ്മുടെ സഹോദരന്റെ കാല് കഴുകുക. പെസവാഴ്ച ഓർഡറിൽ നിന്ന് ഓർഡൈൻഡ് പ്രീസ്റ്റ് ചെയ്യണ കാല് കഴുകലല്ല ഞാൻ ഉദ്ദേശിച്ചത്. നമ്മുടെ ഡേ ടു ഡേ ലൈഫിൽ അങ്ങനെ ഒരു സംഭവം ചെയ്യണം. ഇതുപോലെ തന്നെ നമ്മൾ എപ്പോഴും ഓർക്കേണ്ട ഒരു കാര്യം, ഈ ധാർമ്മികത നഷ്ടപ്പെടുന്ന ഏതെങ്കിലും സന്ദർഭം നമ്മുടെ വ്യക്തി ജീവിതത്തിലോ സഭയിലോ ഉണ്ടായാൽ അർപ്പിക്കുന്ന അർപ്പിക്കപ്പെടുന്ന ബലികളൊന്നും നടക്കില്ല. ഒരു കാര്യം കൂടി പറഞ്ഞ് അവസാനിപ്പിക്കാം, വേറെ ഒന്നുമല്ല. പല ആളുകളും ചോദിക്കണം, എന്നാൽ പിന്നെ pope എന്താ ആക്ട് ചെയ്യാത്തത്, pope എന്താ ആക്ട് ചെയ്യാത്തത്? ഈ മേജർ ആർച്ച് bishop ഇൻ്റെ, ഈ പഴയ മേജർ ആർച്ച് bishop ഇൻ്റെ ഇതെല്ലാം പുറത്ത് വന്ന് കുറേ നാളുകൾ അദ്ദേഹം ആ സ്ഥാനത്ത് തന്നെ തുടർന്നു. എന്തുകൊണ്ടാണ് pope ഡയറക്റ്റ് ആക്ട് ചെയ്യാത്തത്? ലാറ്റിൻ ചേർച്ചിൽ ഇതിന്റെ പകുതിയുടെ പകുതിയുടെ പകുതി പോലുള്ള ഫൈനാൻഷ്യൽ ഇറഗുലാരിറ്റീസ് pope വളരെ ശക്തമായിട്ട് ആക്ട് ചെയ്യുന്നത് നമ്മൾ കാണുന്നുണ്ട്. ഇത് ഓട്ടോണമി കൊടുത്തിട്ടുള്ള ഒരു ചർച്ച് ആയതുകൊണ്ട് pope ഡയറക്റ്റ് ആക്ട് ചെയ്യാത്തത് നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. കഴിഞ്ഞ ദിവസം ഇവരെല്ലാം കൂടി പോയപ്പോഴും pope പറഞ്ഞു വിട്ടതാണ്, you are having you are running an autonomy, running a church with autonomy, so you have to settle among yourself എന്ന് പറഞ്ഞാണ് pope പറഞ്ഞു വിട്ടത്. അത് അത് എന്നിട്ട് പോലും എയർപോർട്ടിൽ വിളിച്ച് ഒരു നോൺ നുൻഷ്യോ അംബാസഡർ, വേറൊരു രാജ്യത്തിൻ്റെ അംബാസഡർ വന്ന് നമ്മുടെ ഇന്ത്യൻ സിറ്റിസനെ എയർപോർട്ടിൽ വിളിച്ചു വരുത്തി റെസിഗ്നേഷൻ എഴുതി മേടിച്ച്, അതിൽ തന്നെ വളരെ വ്യക്തമല്ലേ കാര്യങ്ങൾ അല്ലേ? അപ്പൊ നമുക്ക് ഈ ഈ ധാർമ്മികത നഷ്ടപ്പെടാത്ത ഒരു കത്തോലിക്ക ജീവിതത്തിന് വേണ്ടി നമുക്ക് ആ അങ്ങനെ ഒരു ബലിയർപ്പണത്തിന് വേണ്ടി നമുക്ക് ശ്രമിക്കാം, അതിനുവേണ്ടി പ്രാർത്ഥിക്കാം, തീർച്ചയായിട്ടും ആഗ്രഹിക്കാം. അപ്പോൾ നമ്മുടെ ഡിസ്കഷൻ നമ്മൾ വൈൻഡപ്പ് ചെയ്യുവാണ്.
ഞാനും പറയാം, ഒരു നിങ്ങളൊരു നവോത്ഥാനത്തിൻ്റെ പാതയിലാണ്. നിങ്ങളുടെ പ്രവൃത്തികൾ തുടർന്നു കൊണ്ട് പോവുക.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഒരു ക്ലെൻസിങ് പ്രോസസ്സാണ്, ഒരു ക്ലെൻസിങ് പ്രോസസ്സ്.
തീർച്ചയായിട്ടും ഒരു പക്ഷേ നിങ്ങൾ നിങ്ങളിൽ നിന്നായിരിക്കും കത്തോലിക്കാ സഭയ്ക്ക് ഒരു പുനരുത്ഥാനം ഉണ്ടാകുന്നത് എന്ന് ഞാൻ
ആ അതെ അതെ അതെ, പരിശുദ്ധാത്മാവിന്റെ ഒരു ഇടപെടലാണ്,
ധാർമ്മികത നഷ്ടപ്പെട്ടാൽ നമ്മുടെ സഭ പുതിയ ജനറേഷൻ ഏറ്റെടുക്കില്ല.
ആ.
പുതിയ ജനറേഷനിലേക്ക് ഇത് നമുക്ക് നമ്മുടെ പാരമ്പര്യങ്ങൾ പകർന്നു കൊടുക്കാനാവില്ല.
അതാണ് പ്രശ്നം.
കാരണം അതാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് കാണുക കാണേണ്ടത്. അത് കാണുന്നില്ല.
മോളി ചേച്ചി പറഞ്ഞ പോലെ നമ്മുടെ ആളുകൾ യങ്ങർ ജനറേഷൻ വളരെ I Q കൂടുതലുള്ളവരാണ്. അവർ തീർച്ചയായിട്ടും സഭയോടൊപ്പം നിൽക്കും, ഒരിക്കലും ഡിബേറ്റ് ചെയ്യില്ല, പ്രൊവൈഡഡ് നമ്മൾ ക്രിസ്തുവിൻ്റെ ദർശനങ്ങളിൽ നിന്ന് മാറാതിരുന്നാൽ. ഞാനും ഇവിടെ ഇരിക്കുന്ന ജോർജും മോളി ചേച്ചിയും എല്ലാം അങ്ങനെ ജീവിക്കേണ്ടവരാണ് അടുത്ത ജനറേഷൻസിന്. അല്ലാന്നുണ്ടെങ്കിൽ നമ്മളുടെ ഈ കാട്ടിക്കൂട്ടലുകളെല്ലാം വെറുതെ ഒരു വൃഥാവിലുള്ള എക്സസൈസ് ആണ്, എക്സസൈസ് ഇൻ ഫ്യൂട്ടിലിറ്റി എന്ന് പറയേണ്ടി വരും. ഇത്രയും കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് നമുക്ക് വൈൻഡപ്പ് ചെയ്യാം അല്ലേ?
അതെ,
വേറെ ഒന്നും ആഡ് ചെയ്യാനില്ലല്ലോ.
ആയിക്കോട്ടെ,
ഓക്കെ.
Okay, Good, thank you.
ശരി.